ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒരു ഒളിക്യാമറ ആപ്ലിക്കേഷനാണ്. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഈ ആപ്പ് ഉപകാരപ്പെടും. നിങ്ങളുടെ മൊബൈൽ ഫോണിന്റെ സ്ക്രീൻ ഓഫ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ക്യാമറ ഓട്ടോമാറ്റിക് റെക്കോർഡാവുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. എവിടെയെങ്കിലുമൊക്കെ സ- സമൂഹത്തിൽ ഒരു അനീതി നടക്കുന്നുണ്ട് എങ്കിൽ ക്യാമറയും പിടിച്ച് പോകുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ചപ്പൊക്കെ കിട്ടും ക്യാമറ തൂക്കി പിടിച്ച് പോയാൽ. എന്നാൽ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ ജസ്റ്റ് എങ്ങനെയെങ്കിലും പിടിച്ചാൽ മാത്രം മതി. അത് ഓട്ടോമാറ്റിക്കായിട്ട് റെക്കോർഡ് ചെയ്ത് നമുക്ക് തരും. പിന്നീട് ആ ഗാലറിയിൽ ഉണ്ടാവുകയില്ല, അത് ആപ്പിലുള്ളായിരിക്കും ഉണ്ടാവുക. ചെക്ക് ചെയ്താൽ അവർക്ക് കിട്ടുകയില്ല. അങ്ങനെയുള്ളൊരു കിടിലൻ ആപ്ലിക്കേഷനാണ്. നിങ്ങളൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച് നോക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കൈക്കൂലി വാങ്ങുന്നത്, ഇതുപോലുള്ള റോഡിലൂടെയുള്ള എന്തെങ്കിലും കാട്ടിക്കൂട്ടലൊക്കെ ഉണ്ടാവുമല്ലോ, ഇപ്പൊ ഈ യാത്ര ചെയ്യുമ്പം ബസ്സും ലോറിയും തമ്മിലൊക്കെയുള്ള ഫൈറ്റിങ്, ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. അതൊക്കെ എങ്ങനെ ചെയ്യാം ഇവരൊക്കെ മനസ്സിലാക്കാം. ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ പെർമിഷൻ കൊടുക്കേണ്ടത് നാല് പെർമിഷൻ കൊടുക്കേണ്ടത്. എല്ലാത്തിനും മുകളിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. ഓക്കെ, എല്ലാത്തിനും മുകളിലും പെർമിഷൻ കൊടുത്താൽ മാത്രമേ അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാം നിങ്ങൾ അലോ ചെയ്യണം. വലിയ പ്രശ്നമുള്ള ഇതൊന്നുമല്ല. നെക്സ്റ്റ് എന്ന ബട്ടൺ ടച്ച് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ഉണ്ടാവുക. നമുക്ക് സെറ്റിങ്സ് ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. വീഡിയോ സെറ്റിങ്സ് വീഡിയോ സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം നാൽപ്പത്തഞ്ച് മിനിറ്റ് വേണോ, മുപ്പത് മിനിറ്റ് വേണോ, പതിനഞ്ച് മിനിറ്റ് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഏത് സ്റ്റോറേജിലേക്കാണ് പോകേണ്ടത്, അതുപോലെ audio settings audio settings microphone തന്നെയാണ് നല്ലത്. ഓക്കെ, ഒതർ എന്നുള്ള ഭാഗത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്യാനുള്ളതാണ്. നമുക്ക് ഇത് അതിലേക്കൊന്നും കടക്കാൻ ആവശ്യമില്ല. ജസ്റ്റ് ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എത്ര മിനിറ്റാണ് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യേണ്ടത്, ഹിഡൻ ആക്കണോ, എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ സ്റ്റാർട്ട് എന്നുള്ള ബട്ടൺ മേലെ ടച്ച് ചെയ്യാം. ഇപ്പോൾ സ്റ്റാർട്ട് ക്യാമറ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമുക്കതിന്റെ പ്രിവ്യൂ കാണുന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും നിങ്ങൾക്കൊരു ഹിഡൻ പ്രിവ്യൂ. അതിന് മേലെ ടച്ച് ചെയ്താൽ നമുക്ക് പ്രിവ്യൂ ആയിട്ട് കാണി കാ- കാണാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ നമുക്ക് അതിലേക്ക് കിടക്കണം. അപ്പോൾ ഈ കാണുന്ന റെക്കോർഡിങ് നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്ക്രീനിൽ നിന്ന് ഈ ഒരു ആപ്പ് ഒന്ന് ഒഴിവാക്കി കൊടുക്കാം. അതെല്ലാം അവിടെ റെക്കോർഡിങ് നടക്കുന്നുണ്ടാവും. ഫോൺ ഓഫ് ആക്കിയാൽ വരെ റെക്കോർഡ് നടക്കും. ചിലപ്പോൾ ഓഫ് ആക്കിയാൽ സ്ക്രീൻ റെക്കോർഡ് കട്ടാവും. അപ്പോൾ വീണ്ടും ആപ്ലിക്കേഷൻ തന്നെ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് സ്റ്റോപ്പ് കൊടുക്കാം. സ്റ്റോപ്പ് കൊടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഒരു റെക്കോർഡ് ആ റെക്കോർഡ് റെക്കോർഡിംഗ് കണ്ടില്ലേ, അതിന് മേലെ ടച്ച് ചെയ്താൽ ആ വീഡിയോ ഉണ്ടാകും. കണ്ടോ, ആ വീഡിയോ എത്തിക്കഴിഞ്ഞു. ഇരുപത്തിനാല് സെക്കൻഡ് ആയിരുന്നു. അത് പ്ലേ ചെയ്യണമെങ്കിൽ നമുക്ക് ഇപ്പോൾ പ്ലേ സ്റ്റാർട്ട് ക്യാമറ ഇപ്പോൾ വർക്ക് ചെയ്തു വരെ റെക്കോർഡ് നടക്കും. ചിലപ്പോൾ ഓഫ് ആക്കിയാൽ സ്ക്രീൻ റെക്കോർഡ് കട്ടാവും. അപ്പോൾ വീണ്ടും ആപ്ലിക്കേഷൻ. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. കിടിലൻ ആപ്ലിക്കേഷനാണ് ഇത്. നമ്മുടെ ഗാലറിയിൽ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഗാലറി പോയിട്ടോ ഉണ്ടോ, ഗാലറിയിൽ ആ വീഡിയോ എത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അടിപൊളിയായിക്കാരം. അപ്പോൾ മാക്സിമം ഇവിടെ വീഡിയോ ഷെയർ ചെയ്യുക. ബൈ.